സുഹൃത്തിന് ഉപയോഗിക്കാൻ കൊടുത്ത കാർ തിരിച്ചു ചോദിക്കാൻ ചെന്നപ്പോൾ കത്രിക കൊണ്ട് സുഹൃത്ത് കുത്തിയതായി പരാതി. മലപ്പുറം വളാഞ്ചേരി വൈക്കത്തൂർ സ്വദേശി ഉദിനാണ് അക്രമത്തിൽ കൈക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ ഉദിൻ ചികിത്സയിലാണ്. മലപ്പുറം പൊന്നാനിയിൽ പോകാനാണെന്ന് പറഞ്ഞ് വൈക്കത്തൂർ സ്വദേശിയായ ഉദിന്റെ കൈവശമുണ്ടായിരുന്ന കാർ സുഹൃത്ത് വാങ്ങിക്കൊണ്ടുപോവുകയായിരുന്നു. ഇത് തിരിച്ചു ചോദിക്കാൻ ചെന്നപ്പോഴാണ് ആദവനാട് പാറയിൽ സ്വദേശിയായ സുഹൃത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ കത്രിക കൊണ്ട് ഉദിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. മറ്റൊരു സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാറായിരുന്നു ഉദിൻ ഈ സുഹൃത്തിന് കൊടുത്തിരുന്നത്. വാഹനത്തെപ്പറ്റി ചോദിക്കാൻ ഫോണിൽ വിളിച്ചെങ്കിലും എടുക്കാതെയായതോടെയാണ് ഉദിൻ ആദവനാടുള്ള സുഹൃത്തിന്റെ വീട്ടിലെത്തിയത്. സംസാരിക്കുന്നതിനിടയിലാണ് അക്രമാസക്തനായി യുവാവ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്.
ഞാൻ കൂട്ടുകാരൻ ഇന്നലെ ഒരു കാറ് രാത്രി പൊന്നാനി പോകാൻ വേണ്ടിയിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒരു സഹായമായിട്ട് നമ്മളൊരു ഫ്രണ്ടിന്റെ കാറ് കൊടുത്തിരുന്നു. രാവിലെ കൊടുന്നുതരാമെന്ന് പറഞ്ഞു. പക്ഷേ രാവിലെ കാറ് കാണാനില്ല. എനിക്ക് 7:30 മുതൽ ഞാൻ വിളിക്കുന്നുണ്ട്. രാവിലെ 5 മണി തൊട്ടേ ഞാൻ വിളിക്കുന്നുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് 7 മണിക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാറ് കാണാനില്ല. ലാസ്റ്റ് ഞാൻ ഒരു 10 മണിയാകുമ്പോൾ അവന്റെ വീടിന്റെ അവിടെ പോയി നോക്കി സംസാരിക്കാൻ പോയി കുറേ നേരം വെയിറ്റ് ചെയ്ത് 11:30 ആകുമ്പോൾ ആൾ വന്നു. ആൾ വന്നിട്ട് ഞാൻ ചെന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ആൾ കത്രിക കൊണ്ട് കുത്തി കയ്യിൽ. കുത്തിയപ്പോഴാണ് എന്റെ ബ്രദറ്, ഞാൻ ആദ്യം തന്നെ വിളിച്ചിരുന്നു, അത് ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ വന്നിട്ട് പിടിച്ചു മാറ്റുമ്പോൾ അവൻ ഓടി. ഈ കാറ് എവിടെയെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് വലിയ ഇത്, നമ്മളൊരു ഫ്രണ്ട് വിശ്വസിച്ച് തന്നതാണ് മുതൽ. പിന്നെ അവൻ എന്താ ചെയ്യണ ആ കാറ് കൊണ്ട് ഒന്നും അറിയണില്ല. പിന്നെ വേറെ എന്തൊക്കെ കച്ചവടം ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞു. നാട്ടിലങ്ങനെ സംസാരം അയൽവാസികൾ. ഇനി എന്താ നമുക്ക് നമ്മളൊരു വിശ്വസിച്ച് തന്ന മുതൽ നമ്മളങ്ങോട്ട് തിരിച്ചേൽപ്പിക്കേണ്ട നമ്മളെ കടമല്ലേ. അതാണ് നമുക്ക് വലിയ ഒരു വിഷമമായിട്ട് തോന്നുന്നത്. ആ വർക്ക് ചെയ്യണവരാണ് കൂടെ അറിയണ ഒരു ഫ്രണ്ടാണ്. പക്ഷെ ഇങ്ങനെ ആവുമെന്ന് നമ്മൾ പ്രതീക്ഷയില്ല. എന്ത് മെന്റാലിറ്റി ആണാവോ കയ്യിന് കയറി കുത്തി.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കയ്യിന് കയറി കത്രിക കൊണ്ട് കുത്തിയത്.
പ്രകോപനം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ.
പ്രകോപനമായിട്ട് നിങ്ങളെന്തെങ്കിലും സംസാരിച്ചിരുന്നോ ആരെങ്കിലും?
ഇല്ല, ഞാൻ പറഞ്ഞു എന്താ നിന്റെ ആവശ്യം എന്ന് പറഞ്ഞപ്പോൾ കാശിന്റെ കണക്കൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനത്തെ ഒരു കാശിന്റെ കണക്കില്ല. പിന്നെ ഇല്ലാത്ത കാശിന്റെ കണക്കും പറഞ്ഞിട്ട് അവൻ അതും തരാമെന്ന് പറഞ്ഞു. തരാമെന്ന് പറഞ്ഞ എന്നിട്ടും കാറ് തരുന്നില്ല. കാറ് കാണിക്കുന്ന പോലില്ല. ആ കാറ് എവിടെ കൊണ്ടുവച്ച് എന്താണെന്ന് അറിയുന്നില്ല.
കൊണ്ടുപോയ കാർ എന്ത് ചെയ്തുവെന്നറിയാത്ത അവസ്ഥയിലാണ് ഉദിൻ. വിശ്വാസ്യതയോടെ മറ്റൊരാളിൽ നിന്നും വാങ്ങിയ കാർ തിരിച്ചേൽപ്പിക്കാൻ കഴിയാത്തതിലുള്ള വിഷമത്തിലാണ് ഈ ചെറുപ്പക്കാരൻ. കൈക്ക് പരിക്കേറ്റ ഉദിൻ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആക്രമണത്തിൽ ഉദിന്റെ അനിയനും പരിക്കേറ്റിട്ടുണ്ട്. വളാഞ്ചേരി പോലീസിൽ പരാതി നൽകാനാണ് ഉദിന്റെ തീരുമാനം. News desk, D4 news.